പൃഥ്വിരാജിന് പിന്നാലെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന് നോട്ടീസ് അയച്ച് ആദായ നികുതി വകുപ്പ് ഇപ്പോൾ രംഗത്ത് വരികയാണ്. ലൂസിഫർ, മരയ്ക്കാർ, അറബിക്കടലിന്റെ സിംഹം എന്നീ ചിത്രങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോഴുള്ള നോട്ടീസ്. ആദ്യം ഗോകുലം ഗോപാലൻ, പിന്നീട് പൃഥ്വിരാജ്, ഇപ്പോൾ ദേ ആന്റണി പെരുമ്പാവൂർ. ഈ മാസം അവസാനത്തോടുകൂടി നോട്ടീസിന് മറുപടി നൽകണമെന്നാണ് ആന്റണി പെരുമ്പാവൂരിനോട് IT ആവശ്യപ്പെട്ടിരിക്കുന്നത്. എമ്പുരാൻ എഫക്ട് അല്ല റെയ്ഡിന് കാരണമായതെന്നാണ് IT വൃത്തങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. 2022-ൽ സിനിമാ മേഖലയിലാകെ IT raid നടന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് നടപടി എന്നതാണ് ആദായ നികുതി വകുപ്പ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഓവർസീസ് റൈറ്റ്, താരങ്ങൾക്ക് നൽകിയ പ്രതിഫലം എന്നീ കാര്യങ്ങളാണ് IT Antony പെരുമ്പാവൂരിനോട് പ്രധാനമായും ചോദിച്ചിരിക്കുന്നത്. 2019 മുതൽ 2022 വരെയുള്ള കാലയളവിലെ സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് 2022-ലെ റെയ്ഡിൽ IT വകുപ്പ് പരിശോധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ IT അന്വേഷണ വിഭാഗം അസസ്മെന്റ് വിഭാഗത്തിന് കൈമാറുകയും ചെയ്തിരുന്നു. അസസ്മെന്റ് വിഭാഗങ്ങൾ ഇക്കാര്യങ്ങൾ പരിശോധിച്ചാണ് ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്.